നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മൻ വല്ലവരും ഒരു ഒരു പുതിയ ആശയം തങ്ങൾ പഠിപ്പിക്കാത്ത ആശയം സഹാബത്ത് പഠിപ്പിക്കാത്ത പഠിപ്പിക്കാത്ത ആശയം ആശയം മഹാന്മാരായ അങ്ങനെ ഒരു പുത്തൻ ആശയക്കാരനായ പുത്തൻ ആശയക്കാരനാകണം എന്നില്ല അത്തരത്തിലുള്ള ഒരു പുത്തൻ

കാരണം അവൻ തത്വയുടെ വഴിയിൽ അല്ലെ സ്വീകരിക്കുകയുള്ളൂ അത് മുത്തീകൾക്കും തയ്യാറ് ചെയ്ത ഭവനമാണ് അത് പുത്തൻവാദികൾക്ക് ലഭിക്കുകയില്ല ഇതെല്ലാം പരിശുദ്ധ കുറാൻ നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു തന്ന ആശയമാണ് അതുകൊണ്ട് തന്നെയാണ് മഹാന്മാരായ പണ്ഡിതന്മാർ തങ്ങളെ പിന്തുടരുന്നവർ എന്ന അർത്ഥത്തിൽ ുംബിതങ്ങളെ സഹാബത്തിനെയും അവിടെ നിന്ന് എല്ലാ മഹാന്മാരായ മുക് പണ്ഡിതന്മാരെയും പിന്തുടരുന്നവർ എന്ന നിലയ്ക്ക് വൽജമാ മുസ്ലിം കൂട്ടായ്മ സ്വീകരിക്കുന്നവർ എന്ന് യഥാർത്ഥ മുസ്ലിമീങ്ങൾക്ക് എന്ന് പേര് വെച്ചിട്ടുള്ളത് അതാണ് ഒരു വിഭാഗത്തിന്റെ മുഖം സന്തോഷം കൊണ്ട് വെളുക്കുകയും പ്രകാശിക്കുകയും വേറെ ഒരു വിഭാഗത്തിന്റെ മുഖം കറുത്തിരുണ്ടു പോവുകയും ദുഃഖം സഹിക്കാൻ കഴിയാതെ കറുത്തിരുണ്ടു പോവുകയും ചെയ്യുന്ന ഒരു സമയം വരുമെന്ന് ഖുർആൻ പറഞ്ഞപ്പോൾ സുന്നത്തി വൽ മഹാന്മാരായ ഖുർആൻ വ്യാഖ്യാതാക്കളായ സഹാബികളുടെ തഫ്സീറാണ് ജമാഅത്തിന്റെ മുഖം സന്തോഷം കൊണ്ട് ദിവസം ശയക്കാരും പഴച്ചവരുമായ ആളുകളുടെ മുഖം കറുത്തിരുണ്ട് പോകുന്ന ദിവസം ആ ഒരു ദിവസത്തിൽ ഖുർആനിൽ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളോട് വളരെ വിനയപൂർവ്വം പറയുകയാണ് നമ്മൾ സുന്നശ ജമായത്തിൽ അടിയുറച്ച് ജീവിക്കുകയും അതിൽ നിന്ന് വ്യതിചലിച്ചു പോയവരുണ്ടെങ്കിൽ അവർ സുന്നത്ത് സുന്നജമായത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യണമെന്ന് വളരെ വിനയത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്